Hello all, welcome to INAMIK. ഇന്ന് കുറച്ച് കോട്ടന്റെ 60 സൈസിലുള്ള നൈറ്റിയാണ് കേട്ടോ കാണിക്കണ. ഓരോന്ന് കാണിക്കട്ടോ. ഡാർക്ക് ബ്ലാക്കിൽ വരുന്ന പ്രിന്റ് കേട്ടോ ഓരോന്ന്. അടുത്തത് ഡാർക്ക് ഗ്രീനാണ്. അടുത്തതും ബ്ലാക്കിലാണ് കേട്ടോ, പക്ഷെ പ്രിന്റ് മാറ്റമുണ്ട് കളറിന്റെ. ഇതൊന്ന് നിർത്തി കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. 60 സൈസാണ് കേട്ടോ. സിബുണ്ട്. കയ്യ് സ്ലീവിന് 16 കേട്ടോ. ചെസ്റ്റ് 24 ആണ്. അടുത്തത് ഡാർക്ക് ഗ്രീനിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നെക്കിൽ നല്ല ഗോൾഡന്റെ ത്രെഡ് വർക്കൊക്കെ ഉണ്ട്. അടുത്തത് ബ്ലാക്കിലാണ് കേട്ടോ. പ്രിൻറ്റിന്റെ കളറിന് മാറ്റമുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യട്ടോ.